അടങ്ങുന്ന കാലാൾ പടയാളികളെങ്കിൽ മത്സരം വിജയിച്ച് ഭീഷ്മ.
Saint Jude Arts and Sports Club Monippally കോർത്തിണക്കിക്കൊണ്ട് saint Jude Monippally സംഘടിപ്പിക്കുന്ന അഖില കേരള നേരുന്നു സ്നേഹോഷ്മളമായ സ്വാഗതം. നിലനിൽപ്പിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാരായി ഒരു പുറത്ത് തരംഗിണി വഴിപ്പുഴ, മറുവശത്ത് റെഡ് ചലഞ്ചേഴ്സ് ഗുരുതിപ്പാറ. പടയാളികൾ ലിനോ ജോസ് കച്ചേരിയിൽ യു എസ് എയുടെ പടയാളികളായി നീലകുപ്പായക്കാർ ഒരു പുറത്ത്. തരംഗിണി വഴിപ്പുഴ ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കളി മൈതാനം. കാലുറപ്പിച്ച് കൈത്തണ്ടയിൽ പിടിമുറുക്കിയ കമ്പ കയറുമായി കളിക്കളത്തിൽ പടച്ചുവടുകൾ വെക്കുന്ന പതിനാല് പടയാളി കൂട്ടങ്ങൾ. കാലന്നിടറിപ്പോയാൽ, കയ്യെന്നഴഞ്ഞു പോയാൽ പടക്കളം വിട്ട് മടങ്ങേണ്ടി വരുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്ന പടനായകന്മാരുടെ തേരോട്ടങ്ങളിലേക്ക് കളിമൈതാനി. ഒരു പുറത്ത് എറണാകുളത്തിന്റെ പടയോട്ട വേദിയിൽ നിന്ന് ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് ഇരവിമംഗലം കക്കത്തുമലയുടെ കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തിയ ചാമ്പ്യൻ തേരാളി കൂട്ടങ്ങൾ നീലക്കുപ്പായക്കാർ. നീല സമുദ്രത്തിന് താഴെ നീന്തി തുടിക്കുന്ന മത്സ്യകന്യകയെ വേട്ടയാടി പിടിക്കാൻ വിരിഞ്ഞ ചിറകുകളും ചുവന്ന കണ്ണുകളുമായി വട്ടമിട്ട് പറക്കുന്ന ചെമ്പരുന്തുകളെ പോലെ പാറി പറന്നിറങ്ങുന്ന പോരാളി കൂട്ടങ്ങൾ. മറുപുറത്ത് ചെമ്പടകളായി തന്നെ ചേലുള്ളൊരു പോരാട്ടത്തിലേക്ക് അണിഞ്ഞൊരുങ്ങി കടന്നു വന്നവർ ഗുരുതിപ്പാറയുടെ പോരാട്ട വീര്യം. റെഡ് ചലഞ്ചേഴ്സ് കൈപ്പിടിയിൽ ഒതുക്കി നെഞ്ചകം പിളർക്കുന്ന വിജയത്തിന്റെ അന്തിമ തീരങ്ങളിലേക്ക് ഇന്നിന്റെ കളിത്തട്ടകത്തെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്നു. കയ്യടിച്ച് പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടിയുടെ പിൻബലത്തിൽ റെഡ് ചലഞ്ചേഴ്സ് ഗുരുതിപ്പാറയുടെ തേരാളി കൂട്ടങ്ങൾ ഒമ്പതേ മുക്കാൽ അടിയിൽ ആടി ഉലയുന്ന പോരാട്ടം കൈപ്പിടി.